കാൻസർ സുഖപ്പെടുത്താൻ 13 കപ്പ് ക്യാരറ്റ് ജ്യൂസ്. യുകെയിൽ നിന്നുള്ള 39-കാരിയായ ഐറീന സ്റ്റോയ്നോവ എന്ന സ്ത്രീ ദീർഘകാലമായി ക്യാൻസർ രോഗബാധിതയായിരുന്നു. ക്യാരറ്റ് ജ്യൂസ് ക്യാൻസറിനെ സുഖപ്പെടുത്തുമെന്ന ഒരു വൈറൽ വീഡിയോയിൽ കണ്ട ഇവർ ഉടൻ തന്നെ ഒരു ജ്യൂസർ വാങ്ങി ജ്യൂസ് ഡയറ്റ് ആരംഭിക്കുകയും ചെയ്തു. എന്നാൽ ഇത് വളരെ വലിയ അപകടത്തിലേക്കാണ് ചെന്നെത്തിയത്. ഇതേ തുടർന്ന് യുവതിക്ക് എന്ത് സംഭവിച്ചു എന്ന് വിശദീകരിക്കുന്നു ethnic health court. 2021-ലാണ് ഐറീനയ്ക്ക് ക്യാൻസർ ആണെന്ന് കണ്ടെത്തിയത്. തുടർന്ന് വൈറൽ വീഡിയോയിൽ കണ്ടതനുസരിച്ച് ക്യാൻസർ മാറും എന്ന തെറ്റിദ്ധാരണയിൽ ഇവർ ഒരു ദിവസം 13 കപ്പ് ക്യാരറ്റ് ജ്യൂസാണ് കുടിച്ചിരുന്നത്. പലതരം പച്ചക്കറികളുടെയും പഴങ്ങളുടെയും ജ്യൂസുകൾ കഴിച്ചു. പക്ഷേ പ്രധാനമായും ക്യാരറ്റ് ജ്യൂസിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. കീമോതെറാപ്പി വരെ അവഗണിച്ച ശേഷം അവർ പൂർണ്ണമായും ക്യാരറ്റ് ജ്യൂസ് ഡയറ്റിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും അത് യുവതിയെ പൂർണ്ണമായി സുഖപ്പെടുത്തും എന്ന് വിശ്വസിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ കുറച്ചു ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ അവരുടെ സ്ഥിതി വഷളായി. വീട്ടുവൈദ്യത്തിന്റെ ഫലം വളരെ അപകടകരമായിരുന്നു. ആരോഗ്യസ്ഥിതി മോശമായതിനെ തുടർന്ന് അവർ ആശുപത്രിയിൽ പ്രവേശിക്കപ്പെട്ടു. അപ്പോഴേക്കും അവരുടെ അടിവയറ്റിലും കാലുകളിലും ശ്വാസകോശത്തിലും ഫ്ലൂയിഡ് നിറഞ്ഞിരുന്നു. ശരീരത്തിൽ ഉടനീളം വീക്കവുമുണ്ടായിരുന്നു. ശ്വാസകോശത്തിൽ ദ്രാവകം ഉണ്ടായിരുന്നതിനാൽ അവർക്ക് ശ്വസിക്കാൻ പോലും കഴിഞ്ഞിരുന്നില്ല. ഈ ഡയറ്റിംഗ് മൂലം അവരുടെ 20 കിലോഗ്രാം കുറഞ്ഞു. അവർ ജീവൻ നഷ്ടപ്പെടുന്നതിൻ്റെ വക്കിലായിരുന്നു ആശുപത്രിയിൽ പ്രവേശിച്ചത്. ഒടുവിൽ ഇത്തരം സ്വയം ചികിത്സയുടെ അപകടത്തെക്കുറിച്ച് തനിക്ക് ബോധ്യപ്പെട്ടു എന്നും അവർ പറഞ്ഞു. നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, പനി വന്നാൽ പാരസെറ്റമോളും വേദന വന്നാൽ പെയിൻ കില്ലറും ഒരു നിയന്ത്രണവുമില്ലാതെ വാങ്ങിക്കഴിക്കുന്നവർ ഇന്ന് ഏറെയാണ്. ഇതുകൂടാതെ വീട്ടുവൈദ്യം പരീക്ഷിക്കുന്നവരും കുറവല്ല. നിങ്ങൾ ഒരിക്കലും ഒരു കാരണവശാലും സ്വയം ചികിത്സ നടത്തരുത്. അത് ഗുണത്തേക്കാൾ ഏറെ ദോഷം ചെയ്യും. എന്ത് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായാലും ഉടൻ ഒരു ഡോക്ടറെ കണ്ട് വേണ്ട പരിശോധനകൾ നടത്തിയ ശേഷം മരുന്നുകൾ കഴിക്കുക. ഇല്ലെങ്കിൽ അത് നിങ്ങളുടെ ജീവൻ വരെ ആപത്തിൽ ആക്കിയേക്കാം. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക. Ethnic Health Court, forward to good health.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.